സാംസൺ ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഈ ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. അയാൾ പ്രാർത്ഥിക്കുന്ന വല്ലാത്തൊരു രീതിയിലാണ്. കർത്താവേ, എന്നെ ഒന്ന് ഓർക്കണേ, എനിക്ക് ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് ശക്തി താന്ന്. ലാസ്റ്റ് മൊമെന്റ് ആണ്, ഈ കാൽച്ചോട്ടിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയാണ്. ഇനി പ്രതീക്ഷയ്ക്ക് പറ്റൊന്നുമില്ല, ശത്രുക്കൾ ഇങ്ങനെ ഇട്ട് പിഴിയുകയാണ്, ജീവിതം തീർന്നു പോകുന്നു എന്നുള്ളൊരവസ്ഥയിൽ that last moment, അവസാന നിമിഷം സാംസൺ ഒരു പ്രാർത്ഥന നടത്താണ്, കർത്താവ് എന്നെ ഒന്ന് ഓർത്തേക്കണം, ഇപ്പൊ ഒന്ന് കൂടെ ഒന്ന് ഓർത്തേക്കണേ എന്ന് ഈ സാംസൺ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് അയാൾക്ക് പിന്നെ ശക്തി കൊടുത്തു. ഈ മതിലൊക്കെ ഇടിച്ച് നിരത്തി ശത്രുക്കളെല്ലാം പൊടിയാക്കിയിട്ടൊരു വരവുണ്ട്. ഈ ലാസ്റ്റ് മൊമെന്റിലും കർത്താവ് ഒരു പിടുത്തങ്ങ് പിടിക്കും. കർത്താവ് ഒന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ സകലതും തകർന്നു, എല്ലാ പ്രതീക്ഷയും തീർന്നു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും ഒന്നും കൂടെ ചാടി എഴുന്നേക്കാൻ കർത്താവ് കൃത്യമായിട്ടൊരു അവസരം ഒരുക്കും, ഒന്നും കൂടെ ശക്തി തരും. കാരണം തന്നിൽ ആശ്രയിക്കുന്നവനെ നിരാശനാക്കാത്ത സർവശക്തനായ ഒരു ദൈവത്തിലാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. സോ ഇപ്പോൾ ഒന്ന് എല്ലാം തീർന്നു നിൽക്കുന്നു എന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ ഒന്നുകൂടെ കർത്താവിനോട് പറഞ്ഞേക്കണം, ഞാനിവിടെ ഉണ്ടേ, എന്നെ ഒന്ന് ഓർത്തേക്കണേന്ന്.